ആരോഗ്യ പ്രവർത്തകർക്ക് ആദരം അർപ്പിച്ച് നിർമ്മിച്ച ബിഗ് സല്യൂട്ട് എന്ന ഷോർട്ട് ഫിലിം ജനശ്രദ്ധ നേടുന്നു. കേരള സോഷ്യൽ സർവ്വീസ് ഫോറം നിർമ്മിച്ച ഈ ചിത്രം ജോൺസൺ കറുകപ്പള്ളിയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഗ്രീൻ വിഷൻ ചാനലാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്.
കോവിഡ് ഡ്യൂട്ടിയിൽ ഏർപ്പെടുന്ന ഒരു പോലീസുകാരന്റെയും നേഴ്സിന്റെയും കുടുംബകഥ പറയുന്ന ചിത്രമാണ് ബിഗ് സല്യൂട്ട്. പ്രധാനമായും കോവിഡ് കാലത്ത് ഒരു നേഴ്സ് അനുഭവിക്കുന്ന പ്രതിസന്ധികളും ദുരിതങ്ങളുമാണ് ചിത്രത്തിൽ പ്രതിപാദിക്കുന്നത്. കോവിഡ് ഡ്യൂട്ടി ചെയ്യുന്ന നേഴ്സിനോടുള്ള സമൂഹത്തിന്റെ മനോഭാവവും നേഴ്സിന്റെ തിരിച്ചുള്ള സമീപനവും ചിത്രത്തിൽ വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
മമ്മി മമ്മി ഞങ്ങൾ ബ്രെഡ് വാങ്ങിക്കാൻ ചെന്നപ്പോ കടയിലെ ചേട്ടൻ ഞങ്ങളെ പേടിപ്പിച്ചു.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ചേട്ടാ, ഞങ്ങൾക്ക് ബ്രെഡ് വേണം.
കോവിഡ് വരുത്താനായിട്ട് വന്നിരിക്കുന്നു. നിങ്ങൾക്കൊരു ബ്രെഡും ഇല്ല, ഒന്നുമില്ല. വിട്ടോ വിട്ടോ.
എടാ, അതാ നേഴ്സിന്റെ പിള്ളേരല്ലേ?
അതേന്ന്, ഞാൻ നേഴ്സിന്റെ പിള്ളേരാ.
അന്ന് ഞങ്ങളൊന്നും കഴിച്ചില്ല, അപ്പയോടും പറഞ്ഞില്ല.
സാരമില്ല കേട്ടോ, നമുക്ക് പപ്പ വരുമ്പോൾ പറയാട്ടോ.
ആ നിമ്മി, നീ എപ്പോ എത്തി വീട്ടില്?
ഞാൻ ഇന്ന് രാവിലെ എത്തി. പപ്പ ഇന്ന് പപ്പ ഇന്ന് നേരത്തെ വരില്ലേ?
ആ ആ ഞാൻ നേരത്തെ വരും.
ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്നുള്ള കാര്യം മറന്നോ?
ആ, മറന്നില്ല മറന്നില്ല. ആ നേരത്തെ വരും, നേരത്തെ വരും കേട്ടോ. നിന്റെ സ്വരം എന്താ എവിടെ ഇരിക്കണേ? എന്ത് പറ്റി?
ഓ അതോ, ഇന്ന് വരുന്ന വഴി ആ കടയിൽ ഒരു കേക്ക് വാങ്ങാൻ കയറിയതാ.
ഏതാ നമ്മുടെ വീടിന്റെ അടുത്തുള്ള കടയിലാ?
ആ അതെ.
ആ, എന്നിട്ട് എന്ത് പറ്റി?
ചേട്ടാ,
എന്താ? അവിടെ നിന്ന് പറഞ്ഞാൽ മതി.
ചേട്ടാ കേക്കുണ്ടോ?
കൊറോണ ഡ്യൂട്ടി കഴിഞ്ഞ് തന്നെയല്ലേ? ഇങ്ങനെയുള്ളവർക്ക് ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. ഇനി ഈ നാട്ടിൽ കൊറോണ പിടിക്കാൻ വലിയ താമസമൊന്നുമില്ല. രാവിലെ തന്നെ ഒരു കേക്ക്.
ചേട്ടാ, ഞങ്ങൾ പൂർണ്ണ സുരക്ഷ ഉറപ്പ് വരുത്തിയിട്ടാണ് ഒരു രോഗികളെ നോക്കുന്നത്. ചേട്ടൻ ഒരു മാസ്ക് എങ്കിലും വെച്ച് സംസാരിച്ചൂടെ?
വലിയ ഉപദേശമൊന്നും വേണ്ട. മേലെ എൻ്റെ കടയിലേക്ക് വന്നു പോകരുത്.
ചേട്ടാ, ചേട്ടന് കൊറോണ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ തന്നെ നോക്കാനുണ്ടാവുള്ളൂ. സ്വന്തം ഭാര്യയും മക്കളും പോലും നോക്കാനുണ്ടാവത്തില്ല. അത് മറക്കണ്ട.
ഒരു മാലാഖ വന്നിരിക്കുന്നു.
നീ അതൊന്നും കാര്യമാക്കണ്ട നിമ്മി, അത് അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും കേട്ടോ.
പപ്പയ്ക്കറിയാലോ ഞങ്ങളുടെ അവസ്ഥ. ദിവസവും നൂറുകണക്കിന് രോഗികളാണ് ആശുപത്രിയിൽ വരുന്നത്. ഇന്ന് നിന്ന് തിരിയാൻ പോലും സമയം കിട്ടാറില്ല. പി പി ഇ കിറ്റ് ധരിച്ചു നിൽക്കുന്ന ഞങ്ങളുടെ അവസ്ഥ ആരറിയാനാ?
അപ്പൊ എന്താ?
സൈസാറൊന്നും അറിഞ്ഞില്ലേ?
എനിക്ക് മികച്ച ആരോഗ്യ പ്രവർത്തകയ്ക്കുള്ള അവാർഡ് കിട്ടി.
ഏ, കൺഗ്രാലേഷൻസ്. അപ്പൊ നമ്മുടെ കേക്കിന് ഇരട്ടി മധുരായി. അപ്പൊ നീ ഇപ്പൊ എങ്ങോട്ട് പോന്നു?
ഇന്ന് ഡ്യൂട്ടി ഉണ്ട്.
രാവിലെ വന്നോളൂ, അപ്പൊ തന്നെ ഡ്യൂട്ടിക്കും വിളിച്ചു.
സാരമില്ലേ സൈസാറേ, എന്തായാലും സന്തോഷമായില്ലോ.
അപ്പൊ നം- നമ്മുടെ വാർഷികാഘോഷങ്ങൾ നടത്തും.
ആ, വാർഷികങ്ങൾ ഇനിയും വരും സൈസാറേ.
അതേതായാലും മെമ്പർ പറഞ്ഞത് ശരിയാ, വാർഷികങ്ങൾ ഇനിയും വരും. ഡ്യൂട്ടിയാണ് നമുക്ക് പ്രധാനം. നിമ്മി ഡ്യൂട്ടിക്ക് പോകും, ഞാൻ ബസ് സ്റ്റോപ്പിലാക്കാം. മക്കളെ, നിങ്ങൾ ഈ കേക്ക് കൂടി എടുത്ത് വെച്ചോട്ടോ. അപ്പൊ ഇപ്പൊ വരാം കേട്ടോ. മെമ്പറെ ഇറങ്ങല്ലേ?
ആ പിന്നല്ലേ, തന്നെ തിന്നരുത് കേട്ടാ. ഒരാരോഗ്യ പ്രവർത്തകൻ വരുമ്പോ മറ്റൊരു ആരോഗ്യ പ്രവർത്തകൻ പോകുന്നു. ഇതാണ് നമ്മുടെ നാടിന്റെ യഥാർത്ഥ കൊറോണ പ്രതിരോധ പ്രവർത്തനം. ഇവർക്കും കൊടുക്കണ്ടേ ഒരു big salute.
Kerala Social Service Forum നിർമ്മിച്ച ഈ ചിത്രം കോവിഡ് കാലത്ത് നിരവധി ചിത്രങ്ങൾ പുറത്തിറക്കിയ ജോൺസൺ കറുകപ്പള്ളിയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ജോമറ്റ് തെരേസ് ജോൺ ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. രാധിക അങ്കമാലി, ബെന്നി കോതമംഗലം, ജോൺസൺ കറുകപ്പള്ളിയിൽ, മാസ്റ്റർ ജോയൽ ലൈജു, കുമാരി ജൈന ലൈജു എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. ഗ്രീൻ വിഷൻ ചാനലാണ് ചിത്രം റിലീസ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന് സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം മികച്ച പ്രതികരണമാണ് ലഭിച്ചിട്ടുള്ളത്. News desk, Media Today News.
Biotics Life B ninety five herbal mask, phyto protection technology. ലോകത്തിലെ ആദ്യ ഹെർബൽ മാസ്ക്. മഞ്ഞൾ, തുളസി, വേപ്പ്, പുതിനയുടെ ഗുണങ്ങളാൽ ഏഴ് ലെയറുകളായി തയ്യാറാക്കിയിരിക്കുന്നു. അപകടകാരികളായ ബാക്ടീരിയ, വൈറസുകളെ തടയാൻ സഹായിക്കുന്നു. ആരോഗ്യകരമായ ശ്വസനവും ഉറപ്പാക്കുന്നു.
Biotics Life B ninety five herbal mask. ഇനി ആശ്വസിക്കാം നാച്ചുറലായി.